അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. Shelter India charitable trust നിർമ്മിച്ചു കൊടുക്കുന്ന ആ കുടുംബത്തിന് കൈമാറുന്ന വളരെ സന്തോഷകരമായ നിമിഷത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അൽഹംദുലില്ലാ, ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുഞ്ഞും ഒരു അപകടത്തിൽ പരിക്ക് പറ്റി നടക്കാൻ പ്രയാസപ്പെടുന്ന പിതാവും അവരുടെ കുടുംബത്തിനാണ് Shelter India നിർമ്മിച്ചു കൊടുക്കുന്ന ഈ വീട് ഇന്ന് കൈമാറുന്നത്. ഈ Shelter India നിങ്ങൾക്കറിയാം, ആയിരക്കണക്കിന് പ്രൊജക്റ്റുകൾ ഇത് ചെയ്തു കഴിഞ്ഞു. 400 ചില്ലാം വീടുകളുടെ നിർമ്മാണം ഷെൽട്ടർ പൂർത്തിയാക്കി കഴിഞ്ഞു. 3000-ത്തോളം യത്തീം കുട്ടികളും 2500-ലേറെ വിധവകൾക്കും ഷെൽട്ടർ എല്ലാ മാസവും സ്കോളർഷിപ്പ് നൽകിക്കൊണ്ട് ആ കുടുംബത്തെ സഹായിക്കുന്നു. അതുപോലെ തന്നെ നൂറുകണക്കിന് പ്രൊജക്റ്റുകൾ ഷെൽട്ടർ നിരന്തരം സജീവമായി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഈ വീട് ആ കുടുംബത്തിന് കൈമാറുന്നത് ബഹുമാനപ്പെട്ട നാസർ ബാലുശ്ശേരി അവറുകളാണ്. അതുപോലെ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സ്റ്റേറ്റ് നേതാക്കന്മാരും ഈ പ്രാദേശിക തലത്തിലുള്ള എല്ലാ പ്രവർത്തകരും ഇവിടെയുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് അതിൻ്റെ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നാസർ ബാലുശ്ശേരിയെ ക്ഷണിക്കുന്നു. അദ്ദേഹം നിങ്ങളോട് ഷെൽട്ടർ ഇന്ത്യയെ പരിചയപ്പെടുത്തിക്കൊണ്ട് അവരെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കുന്നതുമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറ സുനനി സുനനി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാത്തുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ദലാല വകുല്ല ദലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമുത്തുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാരെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവും നമ്മിൽ വർഷിക്കുമാറാകട്ടെ. അവൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ വളരെയധികം സന്തോഷമുള്ള ഒരു സുദിനത്തിലാണ് നാം ഉള്ളത്. ഈ പ്രദേശത്തുള്ള ഒരു കുടുംബത്തിന്, പ്രയാസമനുഭവിക്കുന്ന ഒരു കുടുംബത്തിന് Shelter India നിർമ്മിച്ചു നൽകുന്ന വീട് ഇന്ന് ആ കുടുംബത്തിന് കൈമാറുകയാണ്. നാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ കേരളത്തിനകത്തും പുറത്തും വ്യത്യസ്തമായ രൂപത്തിലുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തന പദ്ധതികൾ പോലെ തന്നെ മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പോലെ തന്നെ അതിൻ്റെ ഒരു പോഷക ഘടകമായി വർക്ക് ചെയ്യുന്ന ഷെൽട്ടർ ഇന്ത്യയും പ്രത്യേകമായി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്.
ഈ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിലൂടെ Shelter India ഉദ്ദേശിക്കുന്നത് ഇതാർക്ക് വേണ്ടിയാണോ നൽകുന്നത് അവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സംഭാവനകൾ തിരിച്ചു കിട്ടണം എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല ഏൽപ്പിച്ചിട്ടുള്ള ഒരു ദൗത്യം നിർവഹിക്കുക എന്നത് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നതും അനുഗ്രഹങ്ങൾ ചുരുക്കുന്നതും എല്ലാം ഒരു പരീക്ഷണമാണ് എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ധനവിശാലത നൽകിയും ധനം കുറച്ചും, സമ്പത്ത് നൽകിയും സമ്പത്ത് ചുരുക്കിയും, മക്കളെ നൽകിയും മക്കളെ പിടിച്ചെടുത്തും, രോഗം നൽകിയും ആരോഗ്യാവസ്ഥയിലുമൊക്കെ തന്നെ നിങ്ങൾക്ക് പരീക്ഷണം ഏർപ്പെടുത്തുന്നതാണ്. വബശ്ശിരി സ്വാബിരീൻ, അതുകൊണ്ട് ക്ഷമിക്കുന്ന ആളുകൾക്ക് പ്രവാചകരെ സന്തോഷവാർത്ത അറിയിക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ മനുഷ്യജീവിതത്തിൽ സാധാരണമാണ്. അത് വരുമ്പോൾ അങ്ങേയറ്റം നൊമ്പരപ്പെട്ടുകൊണ്ട് നിരാശപ്പെടാൻ പാടില്ല. മറിച്ച് എനിക്ക് ഈ സൗകര്യങ്ങൾ തരുന്നത്, സുഖം തരുന്നത് ഒരു പരീക്ഷണമായതുപോലെ തന്നെ സൗകര്യങ്ങൾ ചുരുക്കുന്നതും ദുഃഖവും പ്രയാസവും ജീവിതത്തിൽ ഉണ്ടായിത്തീരുന്നതും ഒരു പരീക്ഷണമാണ് എന്ന് ഒരു വിശ്വാസി ഉൾക്കൊള്ളണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അജബൻ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ വലൈസ ദാലിക ഇല്ലാ ലിൽ മുഅ്മിൻ. ഒരു സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതം തന്നെ. ഏതൊരു സന്ദർഭവും ഏതൊരു സാഹചര്യവും അവന് ഗുണകരമാണ്. വിശ്വാസിക്കല്ലാതെ മറ്റൊരാൾക്കും അതുണ്ടാവുകയില്ല. ഇൻ അസാബത്തുഹു സർറ അശക്കർ ഫക്കാന ഖൈറൻ ലഹു. അവനൊരു സന്തോഷമുണ്ടായാൽ തീർച്ചയായും അവൻ അതിന് സ്രഷ്ടാവിനോട്, അനുഗ്രഹദാതാവിനോട് നന്ദി പ്രകാശിപ്പിക്കും. അതവന് ശുഭകരമായി തീരും. അവനേതെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട്, പ്രയാസമുണ്ടായിക്കഴിഞ്ഞാലോ അവിടെ അവൻ ക്ഷമിക്കും. ഫക്കാന ഖൈറൻ ലഹു, ആ ക്ഷമയും അവന് ശുഭകരമായി തീരും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ നൽകിയിട്ടുള്ളത്, സൗകര്യങ്ങൾ നൽകിയിട്ടുള്ളത്, ശേഷി നൽകിയിട്ടുള്ളത് നമ്മെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഈ അനുഗ്രഹങ്ങൾ ചുരുക്കുന്നതും അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പരീക്ഷിക്കപ്പെടുന്ന വ്യക്തികൾ അവിടെ ക്ഷമിക്കണം, സഹിക്കണം, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കണം. അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ അനുഗ്രഹം തൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് പോലെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്, വ അഹസിൻ കമ അഹ്സൻ അള്ളാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർൾ. അള്ളാഹു സുബ്ഹാനഹു വതആല നിനക്ക് നന്മ ചെയ്തു തന്നതുപോലെ നീയും നന്മ ചെയ്യുക.
നീ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ കുഴപ്പം ആഗ്രഹിക്കാൻ പോലും പാടില്ല എന്നാ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് നന്മകൾ ചെയ്യുക, നന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. പരലോകത്തെ വിചാരിച്ച് മരണത്തിനപ്പുറമുള്ള ശാശ്വതമായ ജീവിതത്തിൽ സ്വർഗീയാനുഭൂതി നുകരാൻ കഴിയണമെന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ആരോഗ്യം ഉപയോഗിച്ചും സമ്പത്ത് ഉപയോഗിച്ചും സൗകര്യം ഉപയോഗിച്ചും സാമൂഹ്യമായ സ്ഥിതികൾ ഉപയോഗിച്ചുകൊണ്ട് നന്മകൾ ചെയ്യുക, നന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ വിശുദ്ധമായ വചനത്തിൻ്റെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് Shelter India ഇത്തരത്തിലുള്ള സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതും. അതിൻ്റെ പ്രവർത്തന പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള നിർധനരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വീട് വെച്ചു കൊടുക്കുക എന്നുള്ളത്, ചികിത്സ ആവശ്യമുള്ള ആളുകൾക്ക് ചികിത്സാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളത്, സാമ്പത്തികമായ ശേഷിയില്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാൻ സാധിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ കണ്ടെത്തി ആ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുക എന്നുള്ളത്, അനാഥത്വം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ആ അനാഥത്വം അവർ അറിയാത്ത രൂപത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം അവരെ അവരവരുടെ വീട്ടിൽ നിർത്തി തന്നെ അവർക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്, ഇതൊക്കെ തന്നെ ചെയ്തു വരുന്നുണ്ട്. നിങ്ങൾ വേണ്ടത് ഈ കുടുംബത്തിൻ്റെ നാഥനോട് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ വീട് ലഭ്യമാകുമ്പോൾ നിങ്ങൾ സർവോപരി നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം, അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കണം. ഉദ്കുറൂനി അദ്കുറുക്കും വസ്കുറുലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നെ ഓർക്കണം എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ്. നിങ്ങൾ എനിക്ക് നന്ദി പ്രകാശിപ്പിക്കണം, ഒരിക്കലും നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കുവാൻ പാടില്ല. ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ഇനി നിങ്ങൾ നന്ദി കേടാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ അറിയുക, തീർച്ചയായും എൻ്റെ രക്ഷിതാവ് അങ്ങേയറ്റം കഠിനമായി കഠോരമായി ശിക്ഷിക്കുന്നതാകുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ നമുക്ക് ലഭ്യമാകാൻ പാടില്ല. ഈ വീട് നമുക്ക് ഒരു സൗകര്യമായി അള്ളാഹു ഒരുക്കി തന്നിരിക്കുകയാണ്. ഈ വീട്ടിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനെ മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. പ്രാർത്ഥിക്കേണ്ട സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള നിർബന്ധമായിട്ടുള്ള ആരാധനാ കർമ്മങ്ങൾ പള്ളിയിലേക്ക് പോകാൻ അസൗകര്യമുള്ള സഹോദരങ്ങൾ വീട്ടിൽ തന്നെ നിർവഹിക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ തന്നെയാണല്ലോ അവർ ആരാധന നിർവഹിക്കുന്നത്. സൗകര്യവും സാഹചര്യവും ഒത്തു വന്നാൽ തൊട്ടടുത്ത് പള്ളികളുണ്ടെങ്കിൽ അവർക്കും പള്ളിയിൽ പോകുന്നതിന് ഇസ്ലാം അനുവാദം നൽകിയിട്ടുണ്ട്. അല്ലാത്ത പക്ഷം വീട്ടിൽ തന്നെയാണ് ആരാധനകൾ നിർവഹിക്കേണ്ടത്. അപ്പോൾ ഈ വീട്ടിൽ വെച്ചുകൊണ്ടും അത്തരത്തിലുള്ള ഇസ്ലാം നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ള നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള ആരാധന നമസ്കാരം കൃത്യമായിട്ട് നടക്കണം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം.
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് പോലെ മറ്റൊരു ഗ്രന്ഥം, യാതൊരു പ്രാമാണികതയുമില്ലാത്ത ഗ്രന്ഥങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വീടുകളിൽ പാരായണം ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇതിന് സഹായം ചെയ്യുന്ന ആളുകൾ പരലോകത്ത് കൂലി കിട്ടണം എന്ന് വിചാരിച്ചാണ് സഹായം തരുന്നത്, തന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത, പ്രവാചകന് തൃപ്തിയില്ലാത്ത ഒരു കാര്യം ഇത്തരത്തിലുള്ള വീടുകളിൽ ഉണ്ടാവുക എന്നുള്ളത് അത്തരം ഡൊണേഷൻ നടത്തിയിട്ടുള്ള ഒരാളും എന്ത് ചെയ്യുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, അത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് നാം നീങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശാപവും കോപവും ഒക്കെ നമുക്ക് ഉണ്ടായിത്തീരും. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് സ്വായത്തമാക്കാൻ കഴിയണമെങ്കിൽ, അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ആവർത്തിച്ച് ലഭിക്കണമെങ്കിൽ അവനെ നാം നിരന്തരമായി അനുസ്മരിച്ചു കൊണ്ടിരിക്കണം, ഓർത്തുകൊണ്ടിരിക്കണം. അവൻ നമുക്ക് നൽകിയിട്ടുള്ള ഓരോ അനുഗ്രഹത്തിനും അവനെ നാം നന്ദി പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കണം. ഇത് ഈ കുടുംബത്തിലുള്ള ഓരോ അംഗവും പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ള സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം നാം ശ്രദ്ധിക്കേണ്ടത്, സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകിയിട്ടുള്ള കഴിവുകൾ വ്യത്യസ്തമാണ്. ആ കഴിവുകൾ എന്താണോ, സവിശേഷമായി നൽകപ്പെട്ടിട്ടുള്ള കഴിവുകൾ എന്താണോ അത് തിരിച്ചറിഞ്ഞ് നമുക്കും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും വിനിമയം ചെയ്യുന്നത് പോലെ സമൂഹത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയും നാം പരിശ്രമിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത് ഇർഹമു മൻഫിൽ അർൾ യർഹമുക്കും മൻഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തേടിക്കൊണ്ടും സന്തോഷത്തോടു കൂടി നമുക്ക് ഈ വീട്ടിലേക്കും പ്രവേശിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും അവൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.